എഴുത്തുകാരനും കലാപ്രവർത്തകനും അധ്യാപകനുമായ വാസു ചേറോടിന്റെ ഒന്നാം ചരമവാർഷികാചരണ ഭാഗമായി ഏർപ്പെടുത്തിയ വാസു ചേറോട് സ്മൃതി കലാ സാംസ്കാരിക പുരസ്കാരം പ്രമുഖ നാടക സംവിധായകനും അഭിനേതാവുമായ വി ശശിക്ക് ഫെബ്രുവരി ഒൻപതിന് സമ്മാനിക്കും. പുരോഗമന കലാസാഹിത്യ സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചെറുവത്തൂർ ഇ എം എസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലാണ് പുരസ്കാര വിതരണം.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
ഗ്രന്ഥശാലാ സംഘം, പുരോഗമന കലാസാഹിത്യ സംഘം തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിൽ പ്രവർത്തിച്ച നാടകകൃത്ത് കൂടിയായ വാസു ചോറോടിന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ അവാർഡ് പ്രമുഖ നാടക സംവിധായകനും അഭിനേതാവുമായ വി ശശിക്ക് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സംഘടനാ സെക്രട്ടറി എം കെ മനോഹരൻ സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് വാസു ചോറോട് സ്മൃതി പുരസ്കാരം. ഫെബ്രുവരി ഒൻപതിന് വൈകുന്നേരം പുരോഗമന കലാസാഹിത്യ സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചെറുവത്തൂർ ഇ എം എസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഇ പി രാജഗോപാലൻ പ്രഭാഷണം നടത്തും. ജയചന്ദ്രൻ കുട്ടമത്ത് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. കലയും സമൂഹവും എന്ന വിഷയത്തിൽ ഗായത്രി വർഷ പ്രഭാഷണം നടത്തും. അനുസ്മരണ സമ്മേളനത്തിന് മുന്നോടിയായി വാസു ചോറോടിന്റെ റിസറക്ഷന്റെ റീഡിംഗ് തിയേറ്റർ അവതരണം നടക്കും. വി ശശിയുടെ സംവിധാനത്തിൽ സംഘം പയ്യന്നൂർ അവതരിപ്പിക്കുന്ന ആർട്ടിക്കിൾ പൂജ്യം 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 അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വാസു ചോറോട് സ്മൃതി ജനറൽ കൺവീനർ എൻ രവീന്ദ്രൻ, കെ കെ നായർ, രഞ്ജിത്ത് ഓരി, മനോജ് പട്ടോളി എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.